ഓം നമഃ ശിവായ. ഇത് പ്രഭാകര സിദ്ധയോഗിയാണ്. ഇദ്ദേഹത്തിന്റെ ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏകദേശം 700 വർഷത്തോളമായി ഇദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് പലരും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിനെ ഇപ്പോഴും സൂക്ഷ്മ ശരീരത്തിലും സ്ഥൂല ശരീരത്തിലും കാണുന്നവരായ നിരവധി ഭക്തജനങ്ങളും ഉണ്ട്. ഇദ്ദേഹം പല പ്രാവശ്യമായി കായകൽപ്പ ചികിത്സകളും പരകായ പ്രവേശ സിദ്ധികളും നേടിയിട്ടുള്ളതായി പറയുന്നു. ആടായും മാനായും മയിലായുമൊക്കെ ഭക്തജനങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും ഇദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്.
Like Prabhakar Siddhayogi, another Mahatma who lived in Kerala.